കൂടുതൽ ആൾക്കാരും ചരിത്രപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ആശ്രയിക്കേണ്ടി വരുന്നത് ഒറ്റപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. ഈ ഒറ്റപ്പെട്ടു പോകുന്നത് തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന് കാരണവും. കൂടുതലും നമ്മുടെ മതവും ആചാരങ്ങളും എല്ലാം ചില വ്യക്തിത്വങ്ങളെ കേന്ദ്രീകരിച്ചാണ്. അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ, അവർ ഒറ്റപ്പെട്ട് നിന്നിട്ട് കണ്ടെത്തിയ ചില കാര്യങ്ങളാണ് കൂടുതലും ആത്മീയതയുടെ ഭാഗത്തും മതങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവസ്ഥയിലുമൊക്കെ രേഖപ്പെടുത്തി വന്നിട്ടുള്ളത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ബുദ്ധൻ്റെ ഭാഗം, അല്ലെങ്കിൽ ശങ്കരാചാര്യ, ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള യേശു ക്രിസ്തു, ഇപ്പം ഇങ്ങനെ കുറേ കഥാപാത്രങ്ങൾ എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. പക്ഷെ നമ്മൾ ഇവിടെ നമ്മൾ കണ്ടുവന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ജീവിതത്തിൻ്റെ ഭാഗമാകുന്നില്ല ഒരിക്കലും. നമ്മൾ ജീവിക്കുന്നത് ഒരുമിച്ച് നിന്നിട്ടേ സംഭവിക്കത്തുള്ളൂ. കാരണം ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടു സ്ത്രീ പുരുഷനുമായിട്ടുള്ള യോജിപ്പിലാണ് നമ്മളെല്ലാം ഉണ്ടായത്, അല്ലാണ്ട് മാറി നിന്നിട്ടുണ്ടായവരല്ല. അപ്പോൾ യോജിപ്പിലാണ് നമ്മുടെ സവിശേഷതകൾ തിരിച്ചറിയാനുള്ള അവസരങ്ങളുള്ളത്. അപ്പോൾ യോജിച്ച് നിൽക്കുന്നത് എവിടെയാണ്? എന്നിട്ട് നമുക്ക് അനുഭവം എന്താണ്? മറ്റൊരു വ്യക്തിയുമായിട്ട് സത്യസന്ധമായിട്ട് ഒന്നിച്ച് നിന്നിട്ടുള്ള അനുഭവം, അങ്ങനെയുള്ളൊരു ഭാഗത്തെ ജീവിതം എന്താണെന്ന് വ്യക്തമായിട്ട് അനുഭവിച്ച് കൊണ്ടുപോകുന്ന ഭാഗം വരത്തുള്ളൂ. അല്ലാണ്ട് ആരോ എഴുതി വെച്ച്, ഈ എഴുതി വെച്ച ആൾക്കാരൊക്കെ അവരുടെയൊക്കെ ചരിത്രം ഇപ്പോൾ പഠിപ്പിച്ച് കേൾക്കുന്നിടത്തെല്ലാം ഇവർ ഒറ്റപ്പെട്ടുള്ള അന്വേഷണങ്ങളാണ്. അപ്പം നമ്മളിവിടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരുമിക്കാനുള്ള കാരണങ്ങളാണ് തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ളത് വളരെ വേഗത്തിൽ സ്ഥൂലത്തിൽ തിരിച്ചറിയുന്ന ഭാഗമാണ് തെളിഞ്ഞു വരുന്നത്. ഒറ്റപ്പെട്ട് മാറുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഭാഗത്തോട്ടല്ല കാണുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന ആൾക്കാരുടെ കഥകൾ പറയുമ്പോഴും അവർക്ക് മോക്ഷം കിട്ടി മരിച്ചുപോയി എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജീവിക്കുന്ന ഭാഗം അനുഭവിച്ച് തുടരുമ്പോൾ അവിടെയാണ് നമ്മുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം ഉള്ളത്. ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ആത്മീയത, എന്ത് സ്വർഗം? ഈ സ്വർഗം പറയുന്ന ആൾക്കാർ തന്നെ, സ്വർഗത്തിൻ്റെ ഭാഗം പറയുന്ന ആൾക്കാർ ഇവിടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള യാതൊരു വ്യക്തതയും തരുന്നില്ല. പക്ഷെ സ്വർഗമുണ്ടെന്ന് ഇവർക്ക് എങ്ങനെ അറിഞ്ഞ്? ഇവരെങ്ങനെയാണ് ഈ സ്വർഗത്തിലോട്ട് ഉള്ള വഴി ഇവർ കണ്ടുപിടിക്കുന്നത്? ആ വഴി കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാകണം. അങ്ങനെ ഒരു ബന്ധമില്ലാത്തൊരു കാര്യത്തിൽ നമ്മളെങ്ങനെയാണ് സ്വർഗത്തിലോട്ട് എത്തിക്കുന്നത്? ഇപ്പം സ്വർഗത്തിലോട്ടാണെങ്കിലും നരകത്തിലോട്ടാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ഒരു അനുഭവതലമുണ്ട്. ഇന്നതുപോലെ അനുഭവിച്ചാൽ സ്വർഗം. അപ്പോൾ സ്വർഗം എന്താണ് നമ്മൾക്ക് കൃത്യമായിട്ട് നിരന്തരം നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ വിലയിരുത്തി കൊണ്ടുപോകാൻ പറ്റുന്നതെന്തോ അതാണ് സ്വർഗം. വിലയിരുത്തി കൊണ്ടുപോകാൻ പറ്റാത്തതെന്തോ അതാണ് നരകം. ഇത് ചിലപ്പോൾ വിശ്വാസികൾ ചിലപ്പോൾ ഇത് അംഗീകരിക്കത്തില്ല. കാരണം വിശ്വാസം തന്നെയാണ് അതിൻ്റെ കാരണം. വിശ്വാസമെന്ന് പറയുമ്പോൾ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിൻ്റെ അവസ്ഥയിൽ തുടരാൻ പറ്റാത്തതുകൊണ്ടാണ്. വേറെ ആരോ തന്നിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം അവർ അനുസരിക്കുന്നു, അല്ലെങ്കിൽ അവർ അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ പാടുപെടുന്നു. അപ്പോൾ നമ്മൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ പാടുപെടുന്ന ഭാഗമൊന്നുമില്ല. നമ്മൾ സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ഭാഗം അത് എത്രത്തോളം തിരിച്ചറിയുന്നു. ഇപ്പം ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗമല്ലാതെ വേറെ എന്താ ചെയ്യുക? വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പം വേറൊരു വ്യക്തി, ഇപ്പം ഷാഫിയുമായിട്ടാണ് ഒത്തൊരുമിച്ച് ഇരിക്കാനായിട്ടുള്ള അവസരം കിട്ടിയത്. ഈ ലോകത്ത് കുറേ ആൾക്കാരുണ്ട്, സ്വന്തത്തിൽപ്പെട്ട സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, വേറെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ആർക്കും സമയമില്ല. എല്ലാവർക്കും നൂറുകൂട്ടം കാര്യങ്ങളാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാൻ പോലും, അല്ലെ നമ്മളെ ഇരുന്ന് കേൾക്കാൻ ആർക്കും സാവകാശമില്ല. അപ്പം കേൾക്കാനും ഒരുമിച്ചിരിക്കാനും പരസ്പരം ആശയവിനിമയം ചെയ്യാനും സഹകരിക്കാനും ഒക്കെ തയ്യാറായി വന്ന വ്യക്തി ഷാഫി എന്നുള്ള ഭാഗത്ത് ഒരു 3 വർഷം കൊണ്ട്, 3-4 വർഷം കൊണ്ട് ആ അത്ഭുതപ്പെടുന്ന മാറ്റങ്ങളാണ് ഞങ്ങളിൽ ഒരുമിച്ചിരുന്നപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചത്. അതിലോട്ടാണ് ആ പുതിയ ആൾക്കാർ വരുന്നത്. അതല്ലാണ്ട് ഞങ്ങൾ അടുത്ത ആൾ വരുമ്പോഴത്തേക്കും ഷാഫിയെ ഒഴിവാക്കിയിട്ട് പോകുന്ന ഭാഗമല്ല. മനസ്സിലായി? ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഷാഫിയായിട്ടുള്ള ബന്ധം അവിടെ കൂടുതൽ ദൃഢമാകുകയാണ് ചെയ്യുന്നത്. നമ്മളാ വരുന്നവരെ ഇല്ല, നിങ്ങൾ മുടിച്ചിക്കണം, മുടി വെട്ടണം, താടി വെട്ടിക്കണം. ഇപ്പം ഷാഫി ഇങ്ങോട്ട് വരുന്നതിനുള്ള മെയിൻ കാര്യം അവിടെ ഉണ്ടായിരുന്ന സംഘടന താടിയും മുടിയും പഠിച്ചാലേ, വെട്ടിയാൽ മാത്രം, അവർ പറയണ പോലെ കേട്ടാലേ അവരുടെ കൂട്ടത്തിൽ കൂട്ടത്തുള്ളൂ. ഇത് നമ്മൾ പറയണ പോലെ കേട്ടാലല്ല, അവനവനെ തിരിച്ചറിയുന്ന ഭാഗം. നമ്മൾ പറയണ പോലെ ഒന്നും കേൾക്കുന്ന ഭാഗമൊന്നുമല്ല. നിനക്ക് നിന്നെ തിരിച്ചറിഞ്ഞ് അനുഭവിക്കാനായിട്ടുള്ള അവസരമുണ്ടോ? അത് മാത്രമേ നമ്മളിവിടെ എടുക്കുന്നുള്ളൂ. നിന്നെ നീ തിരിച്ചറിഞ്ഞ് അനുഭവിച്ച അവസ്ഥ, അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ സഹകരിക്കുന്നത്. അത് പങ്കുവെക്കുന്ന ഭാഗം, അത് പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ടോ? പങ്കുവെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഞാൻ കഞ്ചാവ് വലിച്ചാണ് ജീവിക്കുന്നത്, അത് ഇവിടെ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നില്ല. നിങ്ങൾ കഞ്ചാവ് വലിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൂട്ടത്തിലല്ല. നമ്മൾ അങ്ങനെയുള്ള ഒരു മയക്കുമരുന്നിനോ ലഹരിക്കോ ഇങ്ങനെയുള്ള യാതൊന്നിനും നമ്മൾ സ്ഥാനം കൊടുക്കുന്നില്ല. മര്യാദക്ക് ഭക്ഷണം കഴിച്ച്, അപ്പോൾ ഭക്ഷണം തന്നെ നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഈ എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കഴിക്കുമായിരുന്നു ആദ്യം. ഇപ്പോഴിപ്പോഴും നമുക്ക് എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നില്ല. കാരണം കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്തൊരു വല്ലാത്തൊരു ചൊവ. അപ്പം നേരത്തെ ഞങ്ങളിവിടെ മണിക്കൂറുകൾ ഇരുന്ന് TV കാണുമായിരുന്നു. ഇപ്പം TV ഞങ്ങൾ ഒരു മാസമായിട്ട് ഞങ്ങൾ TV കാണുന്നില്ല. കാരണം കൂടുതൽ തമ്മിൽ പരസ്പരമുള്ള ബന്ധം മെച്ചപ്പെട്ടപ്പോൾ TV അവിടെ ഓണാക്കുന്നതിനുള്ള റിക്വയർമെൻറ്റേ വരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വെരി റീസെന്റ്ലി കണ്ടതാണ് ഈ പലഹാരങ്ങൾ, ഈ എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ കഴിക്കുന്നതിനുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. കാരണം മിക്കപ്പോഴും ചിലപ്പോൾ ഞങ്ങളെ കാണാൻ വരുന്ന ആൾക്കാർ എണ്ണയിൽ വറുത്ത ചില സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. മനസ്സിലായി? അത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പകരം ഇച്ചിരി ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നിടത്ത് നമുക്ക് ഇന്നേ വരെ നമുക്ക് മടുപ്പ് തോന്നിയിട്ടില്ല. മനസ്സിലായി? എന്തെങ്കിലും ഭക്ഷണമെന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ജെന്യുവിനായിട്ടുള്ള, മനസ്സിലായി, ഭക്ഷണം, മനസ്സിലായി. അതല്ലാണ്ട് എണ്ണ വറുത്ത സാധനം ഞങ്ങൾ വലുതായിട്ട് ഞങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ തീർത്തിട്ട് എഴുന്നേറ്റ് പോകാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു, മനസ്സിലായ? ഇപ്പം ഇതൊക്കെ എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അത് അതുപോലെ തന്നെ ഞങ്ങൾ മാറ്റി വെക്കുകയാണ്, ഉള്ളിലോട്ട് പോകുന്നില്ല. പക്ഷെ എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഏത്തക്ക ഉപ്പേരി അത് സൂപ്പറായിരുന്നു കേട്ടാ. അത് ഞങ്ങൾ കഴിച്ചു കേട്ടാ. അത് ഞങ്ങൾ മുഴുവനും കഴിച്ച് അതിന് മടുപ്പ് തോന്നിയില്ല. അപ്പം ഇങ്ങനെ നമ്മളെ ഒരുമിച്ചിരുന്ന് അറിയുന്ന ഭാഗം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അത് ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സത്യസന്ധമായിട്ട് ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നിടത്ത് തനിയെ നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ ഉണർന്നു വരികയാണ്. അത് നമുക്ക് തെളിച്ചം തരികയാണ്. എന്തുകൊണ്ടാണ് ഈ ശരീരം സൃഷ്ടിക്കപ്പെട്ടതെന്നും അതിൻ്റെ പ്രവർത്തന ശേഷി എന്താണെന്ന് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ജീവിതം.